പ്രശ്നങ്ങൾ ഇവരുടെ ബന്ധുക്കളൊക്കെ ഇവിടെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം പ്രശ്നങ്ങളുണ്ടായി ആ ഒരു സംഭവം എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം പറയാഞ്ഞിട്ട് ഈ അനു എൻ്റെ അടുത്തൊന്നും മറച്ചു വെച്ചിട്ടുണ്ട് പല കാര്യങ്ങളും. എന്നിട്ട് തന്നെ പിന്നെ എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സ്നേഹമുള്ള ഇതാണ് കേട്ടോ. എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല സ്നേഹമുള്ളൊരു കൊച്ചാണ് അവള്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇവർ ഈ എൻ്റെ അമ്മായിയമ്മ ഈ ഒരു രീതിയിലുള്ള പ്രശ്നം കാരണമാണ് ഇന്ന് ഞങ്ങൾക്ക് ഈ എൻ്റെ ഈ സിറ്റുവേഷൻ ഇവിടം വരെ എത്തിയിരിക്കുന്നത്.
Hello guys, welcome back to my channel. ഇതിന് മുന്നേ നമ്മൾ ചർച്ച ചെയ്ത വിഷയമായിരുന്നു JP Anu Abhinav എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിന്റെ ഉടമയായിട്ടുള്ള JP Jayaprakash എന്ന JPയെ കുറിച്ചുള്ള എലിഗേഷൻസിനെ കുറിച്ച്. അദ്ദേഹം സ്വന്തം ഭാര്യയുടെ അസുഖത്തെ കാണിച്ചുകൊണ്ട് ഈ യൂട്യൂബിൽ വീഡിയോ ഇടുകയും അതുപോലെ ഫേസ്ബുക്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ പണം സമ്പാദിച്ചിട്ട് അദ്ദേഹത്തിന്റെ ആർഭാട ജീവിതത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നുള്ള കാര്യം. അപ്പോൾ ഈ വീഡിയോക്ക് പുറമെ അദ്ദേഹത്തിന്റെ അമ്മായിയമ്മ പറഞ്ഞിട്ടുള്ള ആ വീഡിയോക്ക് പുറമെ അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. അൽത്താഫ് വ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള വ്ളോഗർക്കൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. നമ്മൾ ഇതുവരെയും അമ്മയുടെ ഭാഗമാണ് കേട്ടേക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഭാഗം കൂടി നോക്കാം, എന്നിട്ട് നമുക്ക് അനലൈസ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ATM ഉപയോഗിച്ച് നിങ്ങൾ കാശുകൾ എടുത്തിട്ടുണ്ടോ?
ആ, എടുത്തിട്ടുണ്ട്.
ഉം,
ഞാൻ തുറന്നു പറയാം. നമ്മുടെ വീട്ടിലെ ചെലവുകൾ എങ്ങനെയാ പോകുന്നത്? ATM പോയി പൈസ എടുക്കണം.
ഉം,
ഫിസിയോതെറാപ്പിക്ക് എങ്ങനെ ആ കൊച്ചിന് പൈസ കൊടുക്കുന്നത്? നമ്മൾ പോയി ATM പോയി 20,000 രൂപ വെച്ച് വിഡ്രോവൽ ചെയ്യും. 20,000 രൂപ വെച്ച് വിഡ്രോവൽ ചെയ്തിട്ട് അവിടെ മേശയ്ക്കകത്ത് കൊണ്ടുപോകും. ഒരു ദിവസം ഫിസിയോതെറാപ്പി ചെയ്യുന്ന കൊച്ചിന് 500 രൂപയാണ്.
ഉം.
വീട്ടിലെ ചെലവ്, അവർക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം കൂടെ ഇതിനകത്തുനിന്ന് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. വീട്ടു ചെലവ്, വീട്ടിലെ മറ്റ് പച്ചക്കറികൾ മേടിക്കുന്നത്, മീൻ മേടിക്കുന്നത്, പിന്നെ നമുക്ക് എനിക്ക് ഫിസിയോതെറാപ്പി, എൻ്റെ അനുവിന് ഫിസിയോതെറാപ്പി, ഒരു ദിവസം വേണ്ട നമ്മുടെ ബാങ്ക് ലോൺ എല്ലാം കൂടെ ചേർത്ത് ഒരു ദിവസം ഏതാണ്ട് ഞങ്ങൾ കണക്ക് മൊത്തത്തിൽ കണക്ക് കൂട്ടിയപ്പോൾ 2500 600 അടുപ്പിച്ച് വരുന്നുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അനുവിനെ കാണിച്ചിട്ട് ചേട്ടൻ വീഡിയോ ഇടുന്നു, അതിനിടയിൽ നമ്മുടെ നിങ്ങളുടെ അനുവിനെയും കാണിച്ച് അനുവിന്റെ രോഗവിവരവും കാര്യങ്ങളും എല്ലാം കാണിച്ചൊരു വീഡിയോ ഇട്ടിട്ട് അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നു.
ഉം, ഉം,
ഇതിൽ നിന്ന് കിട്ടുന്ന കാശ് കൃത്യമായിട്ട് അനുവിന്റെ രോഗത്തിന്റെ ചികിത്സയ്ക്കല്ലാതെ നിങ്ങൾ ഈ EMI അടയ്ക്കാനും അതേപോലെ വീട്ടു ചെലവിനും അതേപോലെ നിങ്ങളുടെ കാര്യങ്ങൾക്കും എടുക്കുന്നത് ഒരു വലിയ തെറ്റല്ലേ?
ഉം. ചേട്ടാ, എൻ്റെ വേറെ വരുമാനമില്ല.
കറക്റ്റായിട്ടുള്ള ചോദ്യങ്ങളാണ് അൽത്താഫ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ കാണുന്ന വ്യൂവേഴ്സിന് എന്താണോ ചോദിക്കേണ്ടത് ആ കാര്യങ്ങൾ തന്നെയാണ് അൽത്താഫ് ചോദിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീട്ടിലെ ചെലവിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടല്ല നമ്മൾ ഓരോരുത്തരും പൈസ കൊടുക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ 25 ലക്ഷമൊന്നും കൊടുക്കൂല. ജീവിക്കാൻ മാർഗമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പൈസ കൊടുക്കേ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് നന്നായിട്ടറിയാം ഈ ഒരു രോഗവിവരം കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും സുമനസ്സുകളുടെ സഹായം എന്തായാലും കിട്ടുന്നുള്ളത്. ഭാര്യക്ക് കിട്ടും, അതിൻ്റെ അകത്ത് എനിക്കും കൂടി ജീവിക്കാന്നുള്ളത്. ഒരു കൈക്ക് പ്രശ്നമുണ്ട് എന്ന് പറയുന്നുണ്ട്, വേറൊരു കൈയുണ്ട്. അധ്വാനിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയും ജീവിക്കാം. ഇപ്പൊ ഇയാൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ കാലിന് കയ്യാതെ, ഒരു കൈക്ക് കയ്യാതെ ഒരു കാലിന് കയ്യാതെ ഉള്ള ആൾക്കാർ വരെ ഓരോ ജോലി എടുത്തിട്ട് ജീവിക്കുന്നുണ്ട്. ഇവർക്ക് അതൊന്നും പറ്റില്ല. സ്വന്തം ഭാര്യയുടെ ഈ ഒരു അസുഖവിവരം കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും കിട്ടാൻ പോകുന്ന തുകനെ കുറിച്ച് നല്ല ബോധ്യമുള്ളൊരു മനുഷ്യനാണ്. ഇവർ പറയുന്ന ഓരോ കാര്യത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചിട്ട് വന്നതാണ്. പക്ഷെ അൽത്താഫിന്റെ ചോദ്യത്തിന് മുന്നിൽ പകച്ചുപോയി.
ഓരോ ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടാണ്ട് ചില ടൈമിൽ ബബ അടിച്ചു പോകുന്നുണ്ട്. എത്ര പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാലും നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരാളെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു നിന്ന് പോകും. ഓക്കെ, കുറച്ച് ഭാഗം കൂടി കണ്ടുവരാം.
എത്ര ആരോപണങ്ങൾ വന്നാലും അവരെന്ത് പറഞ്ഞാലും ആ ഭാര്യ അനുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും പ്രതികരിക്കാൻ പറ്റത്തില്ല. അവരെ നിങ്ങൾ കാണാൻ പോയോ? അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തോ? അവരെ പറ്റി നിങ്ങൾ നോക്കിയോ?
എനിക്ക് ഞാൻ പറഞ്ഞുതരാം. അവര് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞില്ല, പോലീസ് സ്റ്റേഷനിൽ എഴുതി വെപ്പിച്ചെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് പറഞ്ഞു നീ എന്റെ വീട്ടിൽ പോരെ, വീട്ടിൽ കയറിയാൽ നിന്നെ ആളെ വിട്ടടിപ്പിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, വാള വിട്ട് അടുപ്പിച്ചാലും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, നിങ്ങളുടെ ഭാര്യയോടുള്ള ആ ഒരു കടമ നിങ്ങൾ വീട്ടാനായിട്ട് നിങ്ങൾ അവിടെ ഒരു തവണ അടിക്കുന്ന അടിച്ചോട്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ സ്വന്തം ഭാര്യയല്ലേ, നിങ്ങളുടെ ഇഷ്ടമല്ലേ, നിങ്ങളുടെ ഏറ്റവും അധികം പ്രിയതമയല്ലേ, നിങ്ങൾ കാണാൻ പോയോ?
അല്ല, ഞാൻ കാണാൻ പോകാനിരിക്കുകയായിരുന്നു. കാരണം 5 ദിവസമായിട്ടല്ല, ഈ 5 ദിവസം അന്നാ കൊണ്ടുപോയതിന്റെ പിറ്റേന്നായ എന്റെ അച്ഛൻ ഈ പിന്നെ വിഷം അടിക്കുന്നത്.
കാണാൻ പോയില്ല, 5 ദിവസമായിട്ട് കാണാൻ പോയില്ല.
അപ്പൊ ഞാൻ ഇന്ന് വന്നു.
ഇന്ന് നിങ്ങൾ വന്നു, അവരെ വിളിച്ചോ?
ഏതാ? ഇല്ലില്ല, വിളിച്ചില്ല.
അവരെ ആ ഭാര്യ ഒന്ന് കാണാനായിട്ട് പോയോ? നിങ്ങൾ അവരൊന്ന് ആഹാരം കഴിച്ചായിട്ട് നിങ്ങൾ തിരക്കിയോ?
ഇല്ല, കാണാൻ പോകാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ.
അവരുടെ കുടുംബം, ഞാൻ ചോദിക്കട്ടെ, അവരിപ്പോ നിങ്ങൾ ഈ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാര്യ ഇതിലൊന്നുമില്ല. നിങ്ങൾക്ക് അവർക്ക് നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കേണ്ട കടമയില്ല? അമ്മയെ നിങ്ങൾ പോട്ടെ, അമ്മയുടെ വിഷയം എന്ന് പറയാം, അവർക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുക്കേണ്ട കടമയില്ലേ? അവർക്ക് കൃത്യമായിട്ട് നിങ്ങൾ നോക്കേണ്ട കടമയില്ലേ? നിങ്ങളുടെ ഭാര്യയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങൾ നിയമപരമായിട്ടായാലും മാനസികമായിട്ട് നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചവരാണ്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോകണം?
തീർച്ചയായിട്ടും.
നിങ്ങൾ ഇനിയിപ്പോ ഈ ഒരു വീഡിയോ കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് പുറത്ത് തരാൻ പറ്റും, ഞാൻ അവരുടെ അടുത്തേക്ക് പോകും, അവർ തല്ലിക്കോട്ടെ കൊന്നോട്ടെ എന്തോ ആയിക്കോട്ടെ.
അല്ല, ഞാൻ പോകുവാണെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷനോടെ പോകത്തുള്ളൂ. കാരണം എനിക്ക് പേടി അവരെ. പേടി എന്ന് പറഞ്ഞാൽ അവര് പറഞ്ഞിട്ടുണ്ട് നിന്നെ അവരുടെ അതിന് ഈ വധഭീഷണി ഉണ്ട് അവരുടെ അടുത്തുനിന്ന്. അവരുടെ അമ്മയുടെ
അല്ല, അവർക്ക് വധഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അമ്മയും അമ്മയുടെ ചേട്ടത്തി അവിടെ സ്ത്രീകളല്ലേ ഉള്ളൂ.
അല്ലല്ല അല്ലല്ല, അവരുടെ ഒരു ആങ്ങളയുണ്ട് അപ്പി എന്ന് പറയുന്നത്. അപ്പി അവരുടെ മരുമോനും എന്റെ അച്ഛനെ അന്ന് ഭീഷണിപ്പെടുത്തി ഇവിടെ വെച്ച്.
ഓക്കെ, അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു 5 ദിവസമായി എന്നാണ് ഇയാൾ പറയുന്നത്, സ്വന്തം വീട്ടിലേക്ക് ഭാര്യ പോയിട്ടെന്നുള്ളത്. അപ്പം അവിടെ കയറ്റുന്നില്ല. അവിടെ പോയി കഴിഞ്ഞാൽ കുലുമാലായിരിക്കും, വധഭീഷണിയുണ്ട്, എന്നെ കൊല്ലും, പോലീസ് പ്രൊട്ടക്ഷൻ വരെ വേണമെന്നാണ് പറയുന്നത്. അവിടെ ഉള്ളത് സ്ത്രീകളാണ്, പിന്നെ വേറൊരാൾ പുരുഷനായിട്ടുള്ള ഏതോ ഒരാൾ ഉണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ അവൻ കൊല്ലുന്നൊക്കെയാ പറയുന്നത്. അവൻ ഇത്രയും കൊല്ലണം എന്നൊക്കെ ഒരു വൈരാഗ്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇവൻ എത്രത്തോളം ചെയ്തിട്ടുണ്ടാവും ആ കുട്ടിയെ. അതുകൊണ്ടായിരിക്കില്ലേ വീട്ടുകാർ ഇത്രത്തോളം ഇവനെ എതിർക്കുന്നത്. അല്ലാതെ ഒരാൾ എതിർക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവോ? അത് നിൽക്കൂല ഒരിക്കലും. പിന്നെ വെച്ചാൽ ഈ കുട്ടിയെ ഒന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഈ അമ്മായി അമ്മ കാരണമാണ് ഞാൻ ഇങ്ങനെ അനുഭവിക്കുന്നത്, എൻ്റെ അമ്മയെ അവർക്ക് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ അമ്മയും അമ്മായി അമ്മയും തമ്മിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ ഇവനും അമ്മായി അമ്മയും തമ്മിലുള്ള പ്രശ്നം, ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇവർക്ക് ചികിത്സക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുത്ത പൈസ എടുത്തിട്ട് ഇവൻ ചെലവാക്കുകയാണ്, ഇവൻ ദൂർത്തടിക്കുകയാണ് വേണ്ടത്. ഇനി പറയാൻ പോകുന്ന അതിനേക്കാളും വലിയ കഥയിലേക്കാണ്. ഇതാണ് വമ്പൻ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഓരോ ഭാഗത്തു നിന്നും പറഞ്ഞ് പഠിപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ മൂളയുണ്ട്, തലയിൽ ബുദ്ധിയുണ്ട്, ആൾതാമസമുള്ള ആൾക്കാരാണ് ഇത് കാണുന്നത്. എന്തായാലും മനസ്സിലാവും. ആ കുട്ടിയെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഏറ്റവും വലിയൊരു സംസാരമാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംശയം എന്ന് പറഞ്ഞ രോഗം. സംശയരോഗം വന്നു കഴിഞ്ഞാൽ ഒരു ലൈഫ് മുന്നോട്ട് ഒരിക്കലും പോകില്ല. അത് ജീവിതാവസാനം വരെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ അതിലേക്കാണ് ഇനി പോകാൻ വേണ്ടി പോകുന്നത്.
പോയി മറിഞ്ഞു വീണു. അപ്പൊ അതിനെ ഒരു ശേഷം പോസ്റ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് സംശയ രോഗം ഞാൻ പറഞ്ഞു എങ്ങനെ അതിനെല്ലാം നിങ്ങൾക്ക് സാധൂകരിക്കാൻ പറ്റും?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഈ ഒരു വിഷയം 2022 ഞാൻ വെക്കേഷൻ വന്ന സമയത്ത് എന്റെ വൈഫിന്റെ ഫോണിൽ ഒരു ഗ്യാലറി വാൾട്ട് കണ്ടു. ഗ്യാലറി വാൾട്ട് കണ്ടിട്ട് ഞാൻ വൈഫിന്റെ അടുത്ത് പറഞ്ഞു ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ഇവിടെ ഓപ്പൺ ചെയ്യാൻ മടിച്ചു, ഓപ്പൺ ചെയ്യാൻ മടിച്ചു. ഞാൻ പറഞ്ഞു ഓപ്പൺ ചെയ്തെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഓപ്പൺ ചെയ്യാൻ മടിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു അനുമോളെ ഞാൻ നിന്റെ അമ്മയടുത്ത് വിളിച്ച് പറയും, അല്ല നിന്റെ ചേച്ചി അടുത്ത് പറയും. അന്നേരം ഇവള് പിന്നെ എന്റെ കാല് പിടിച്ച് പറഞ്ഞ പ്രയാസം പറയരുതെന്ന്. അപ്പൊ എനിക്ക് സംശയങ്ങൾ കൂടി. ഞാൻ അവൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു. അപ്പം ഒരു എനിക്ക് വീഡിയോയുടെ ഇത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എനിക്ക് ഒരു ഹാഫ് നിക്കർ ഇട്ടിട്ട് കുളിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് ഞാൻ കണ്ടത് ആ അദ്ദേഹത്തിന്റെ.
ആരുടെ?
ആ ഈ പറഞ്ഞ ഈ പിന്നെ ഈ പോസ്റ്റ് ഇട്ടെന്ന് ഞാൻ പോസ്റ്റ് ഇട്ടില്ലയോ ഇദ്ദേഹം?
അത് നിങ്ങൾ എത്ര ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും? എന്നിട്ട് നിങ്ങൾ അതിനെപ്പറ്റി എന്താ അന്വേഷണങ്ങൾ നടത്തി?
അല്ല, അന്വേഷണങ്ങൾ നടത്തി ഇദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണെന്ന് ഞാൻ അറിഞ്ഞു. അതിന് എന്റെ ഈ ഫോട്ടോയും ഉണ്ട്.
എന്നിട്ടാണ് നിങ്ങൾ പബ്ലിക്കായിട്ട് അയാളുടെ ഫോട്ടോ എടുത്ത് ഈ പറയുന്ന ഫേസ്ബുക്കിൽ ഇട്ടിട്ട് ഇതാരാണെന്ന് ചോദിച്ചത്.
ആരാണെന്ന് ചോദിക്കാൻ ഇതിനെ അറിയുമെന്ന് ചോദിച്ച് ഞാൻ പോസ്റ്റ് ഇട്ടായിരുന്നു.
അപ്പൊ ഇതിന്റെ പേരിൽ നിരന്തരം നിങ്ങൾ അനുവിനെ എന്തെങ്കിലും ചോദ്യങ്ങൾ ചെയ്യുന്ന പ്രശ്നം.
ഒരിക്കലില്ല, ഇല്ലില്ല, ഞാൻ ചോദിച്ചില്ല. ഞാൻ അന്ന് വാണിംഗ് കൊടുത്തിട്ട് പറഞ്ഞ മോളെ ഇനി ഇത് ആവർത്തിക്കരുത്, ഒരു ഗൾഫുകാരനാണ് ഞാൻ, കാരണം നിന്നെ വിശ്വസിച്ചിട്ടിട്ട് ഞാൻ
അപ്പൊ നിങ്ങൾക്ക് ഭാര്യ അവിടെ അവിശ്വാസം ഉണ്ടായി അല്ല?
ഇല്ലില്ല, ഒരിക്കലും ഞാൻ ഇല്ലില്ല.
ഇല്ല, പിന്നെ ഫോൺ എന്തിനാ ചെക്ക് ചെയ്യുന്നത്?
ഞാൻ ഫോൺ ചെക്ക് ചെയ്തപ്പോഴാണ് ഞാൻ ഒരു അവസ്ഥ കാണാൻ ഇടയായത്.
അല്ല, ആ ഫോട്ടോ ഒരാൾ ഇങ്ങോട്ട് അയച്ചു കൊടുത്ത് നിങ്ങളുടെ ഭാര്യ അതിൽ ഇടപെടണമെന്നില്ലല്ലോ. അയാളുടെ ഫോട്ടോ അല്ലേ കണ്ടല്ലോ, ഭാര്യ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തല്ലോ
ഇപ്പം ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ശേഷിയില്ലാത്തൊരു യുവതിയെക്കുറിച്ചാണ്. കാരണം വെച്ചാൽ ഇപ്പം ഈ പറയുന്നതിൻ്റെ എന്താ സത്യാവസ്ഥ എന്നുള്ളത് അവൾക്കും ഇയാൾക്കേ അറിയുള്ളൂ. അപ്പം അവൾക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, ഒന്നും അറിയത്ത് പോലുമില്ല, താൻ ആരാണെന്ന് വരെ അവൾക്കറിയത്തില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് ഉള്ളത്. ഏതൊരാണും സ്വന്തം ഭാര്യയുടെ ഫോണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മോശപ്പെട്ട രീതിയിൽ വീഡിയോ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സൗമ്യമായിട്ട് ഒരാളും സംസാരിക്കില്ല. പിന്നെ അത്രക്കും കുലീനനായിരിക്കണം അങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ. ഇവരങ്ങനെ കുലീനൊന്നല്ല. കാരണം ഫേസ്ബുക്കിൽ വരെ ഒരു സോഷ്യൽ മീഡിയയിൽ ഏതോ ഒരാളുടെ ഫോട്ടോ ഇട്ട് ഇവനെ അറിയോ, എൻ്റെ ഭാര്യൻ്റെ ഫോണിൽ നിന്ന് കിട്ടിയതാണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഭാര്യൻ്റെ അടുത്ത് എത്രത്തോളം റൂഡായിട്ട് പെരുമാറിയിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി സംസാരിക്കണം, എന്താണെന്നുള്ളത് ആ കുട്ടി തന്നെ പറയണം. അല്ലാതെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇയാൾ പറയുന്നത് വിശ്വസിക്കലേ നിവൃത്തിയുള്ളൂ. പക്ഷെ എല്ലാ കാര്യവും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ടന്മാരുമല്ല. ബാക്കി കൂടി കേൾക്കാം.
കാണിക്കാൻ പറ്റും.
എല്ലാം അതിനകത്ത് ഡിലീറ്റ് ആണ്, ക്ലിയർ ചാറ്റ് ആണ് ഫുള്ള്. ക്ലിയർ ചാറ്റ് അടിക്കുമ്പോൾ നമ്മൾ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഫോട്ടോസ് അതിനകത്ത് കിടപ്പുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു വിഷയം നടന്നു, ഈ മകൾക്ക് ഈ പറയുന്നത് പോലെ ഈ പലതവണ ഈ പറയുന്ന ചാറ്റ് വരുന്നു, പെട്രോൾ പമ്പിൽ കാണുന്നു, വീട്ടിൽ വരുന്നു. ഈ വിഷയം ഈ മകളുടെ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ പറയുന്ന അമ്മയോട് ധരിപ്പിച്ചോ, അല്ലെങ്കിൽ ഈ പറയുന്ന മകളുടെ സഹോദരിയോട് ധരിപ്പിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിന്റെ സഹോദരിയോട് ധരിപ്പിച്ചോ?
ധരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ എന്റെ വൈഫിന്റെ കാലെ പിടിച്ച് കരഞ്ഞു. ഉള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ചാറ്റ് കണ്ടപ്പോഴും പെട്രോൾ പമ്പിൽ കണ്ടപ്പോഴും വീട്ടിൽ വന്നപ്പോഴും എല്ലാം കാര്യം പിടിച്ച് കരഞ്ഞു.
അപ്പൊ കണ്ടില്ലേ, അത്രക്ക് നല്ല മനസ്സാണ്. കാരണം വെച്ചാൽ ഭാര്യ ഇയാൾ കാമുകൻ എന്ന് പറയുന്ന ആളുമായിട്ട് കാണുന്ന ടൈമിലൊക്കെ ഭാര്യയെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന ടൈമിൽ ഭാര്യൻ്റെ അമ്മയോട് ഞാൻ പറയുന്നൊക്കെ പറയുമ്പോൾ ഭാര്യ കാല് പിടിച്ച് കരയുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത്.
ഏറ്റവും കൂടുതൽ ഒരു പെണ്ണ് ഒരാണുമായിട്ട് എന്തെങ്കിലും ഒരു തെറ്റായിട്ടുള്ള ഒരു റിലേഷനിൽ വരുമ്പോൾ അമ്മയറിയും ചേച്ചി അറിയും, ചേച്ചി അറിഞ്ഞാൽ ഇടങ്ങാറാണ് ബുദ്ധിമുട്ടാണെന്നല്ല ചിന്തിക്കുക, സ്വന്തം ഭർത്താവ് അറിയുമെന്നേ ചിന്തിക്കുള്ളൂ. അപ്പൊ ഈ ഭർത്താവിനോടാ പറയുന്നത് അമ്മേനെയും ചേച്ചിയൊന്നും അറിയിച്ചേക്കല്ലേ, നിങ്ങൾ അറിഞ്ഞത് അറിഞ്ഞു എന്ന്. ഇതെല്ലാം ആര് വിശ്വസിക്കാനാണ്? നമ്മളൊക്കെ ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആക്സിഡന്റ് തന്നെ എന്താണെന്നുള്ളത് തെളിയിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാവും മനസ്സിലാവും ആരുടെ ഭാഗത്താ ചതി എന്നൊക്കെയുള്ളത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളിപ്പോൾ പറഞ്ഞു എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല, ചികിത്സക്ക് മാർഗ്ഗമില്ല. കുറേ ഭാഗം നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഭാഗം ആൾക്കാരുണ്ട്, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ സ്വന്തം വീടും പറമ്പും വരെ വിറ്റ് എന്താന്നുള്ളത് ഉള്ളത് മൊത്തം അങ്ങ് വിറ്റിട്ട് ആർക്കാണോ അസുഖമുള്ളത് ചികിത്സിക്കുന്നത്. എന്നിട്ടും തികയാതെ വന്നു കഴിഞ്ഞാലാണ് ചോദിക്കുക, ബാക്കിയുള്ളവരോട് ചോദിക്കേണ്ട അവസ്ഥ വരിക. അത്രത്തോളം മറ്റുള്ളവരോട് ചോദിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാത്ത ആൾക്കാർ, അങ്ങനത്തെ ഒരു വിധി വരുത്തല്ലേ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. ഇയാളതല്ല ചെയ്തത്. ഭാര്യയ്ക്ക് ആക്സിഡന്റ് ആയി, ആ ടൈമിൽ തന്നെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങി, അതിൽ നിന്ന് എന്ത് ചെയ്തു, പൈസക്ക് വേണ്ടിയിട്ട് ചോദിച്ചു. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിൽ നിന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ കിട്ടുന്നുള്ളത് ആദ്യം ഇയാൾക്ക് ബോധ്യമുണ്ടാവില്ലേ? ബോധത്തോടു കൂടി തന്നെ ആയിരിക്കും ഇതൊക്കെ ചെയ്തത്. അറ്റ് എനി ടൈമിലാണ് ഇയാൾ എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും കുറുക്കന്റെ ബുദ്ധിയാണ് കാഞ്ഞ ബുദ്ധിയാണെന്നുള്ളത്. പിന്നെ സംസാരിച്ച് നിൽക്കാനുള്ള കഴിവും നന്നായിട്ടുണ്ട്. എത്ര സംസാരിച്ച് നിൽക്കാനുള്ള കഴിവുണ്ടായാലും ചോദിക്കേണ്ട ആൾ ചോദ്യം ചോദിക്കും, എന്തായാലും മുന്നിൽ നിന്നിട്ട് വിയർക്കേണ്ടി വരും. ഓക്കെ.